ആ.
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സന്തോഷമുള്ളൊരു ദിവസമാണ്. കുറേ ദിവസത്തെ തിരക്ക് കാരണം ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് എൻ്റെ ഫാമിലി മെമ്പറും എൻ്റെ കൂട്ടുകാരി ചങ്കിന് ചങ്കായ ആമി എന്ന് പറഞ്ഞ ഞങ്ങൾ സ്വന്തം കൂട്ടുകാരി, എൻ്റെ നാട്ടുകാരിയാണ്, ഇലവന്തട്ടിലാണ് വീട്. അവൾ എനിക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ഗിഫ്റ്റ് അയച്ചു തന്നു, കൊറിയർ. അപ്പോൾ ചേട്ടാ എന്നെ കളിയാക്കി, നിനക്കൊക്കെ ആര് കൊറിയർ അയക്കാനാ, പിന്നെ കൊറിയർന്ന്. അപ്പം നമുക്കും കൊറിയറൊക്കെ അയക്കാൻ ആൾക്കാരുണ്ട്. കണ്ടാലോ? ഡി ടി ഡി സിന്ന് എനിക്ക് അവൾ കൊറിയർ ചെയ്തതാണ്. നമ്മളെ വീട്ടിൽ വന്നപ്പോൾ നമ്മൾ കാണാം. നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാമേ. അപ്പം ആമിനെ കുറിച്ച് പറയാനാണെങ്കിൽ ആമിക്ക് രണ്ട് കുഞ്ഞു പിള്ളേരാ. കുഞ്ഞിയുടെ എത്ര പ്രായമുള്ള രണ്ട് കുഞ്ഞു പിള്ളേരാ. ആശാമ്പൽക്കൂടത്തിലൊക്കെ പഠിക്കുന്ന രണ്ട് കുഞ്ഞു പിള്ളേരാ, എബ്രു, അന്നേ. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ ഇട്ടിട്ടാണ് അവൾ ഈ ഒരു പ്രോഡക്റ്റ് എല്ലാവരിലേക്കും എത്തിക്കുന്നത്. വലിയ പ്രൈസൊന്നും ഇല്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ്. എന്തായാലും നമുക്കിത് അൺബോക്സ് ചെയ്യാം. പാവമുണ്ട്, സമയമില്ലാത്തപ്പോഴും അവൾ എനിക്ക് വേണ്ടി ഇത് അയച്ചു തന്നു. കാരണം ഇത് അയച്ചു തന്ന കഥയുണ്ട് കേട്ടോ. കാരണം ചേട്ടായി നമ്മുടെ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞു, വീണാമ്മയുടെ മുടിയെല്ലാം പഴയത് കൂട്ടല്ല, എല്ലാം പൊഴിഞ്ഞു പോവാ, ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് അവൾ എനിക്ക് അയച്ചു തന്ന പ്രോഡക്റ്റാണ് ഇതാണ്. നമ്മുടെ ആമിയെ നീലകേശാദി ഹെയർ കെയർ ഓയിൽ. ആ വലിയ പ്രൈസൊന്നുമില്ല. ഇത് ഹൺഡ്രഡ് എം എല്ലിൻ്റെ ആണേ. എന്തായാലും ഇത് ഇത് അയച്ചതിന് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ റിവ്യൂ ഇടുന്നതായിരിക്കും. അറിയാമല്ലോ നിങ്ങൾക്ക് എൻ്റെ മുടി ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം ആമിയുടെ ഈ ഒരു എണ്ണ യൂസ് ചെയ്തിട്ട് ഞാൻ പറയാം എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പോൾ എൻ്റെ മുടി എല്ലാവരും കണ്ടല്ലോ, എൻ്റെ മുടി ഇപ്പം തിക്നെസ് കുറഞ്ഞു, ലെങ്ത് ഉണ്ടെങ്കിൽ തിക്നെസ് ഇച്ചിരി കുറഞ്ഞു, ക്ലൈമറ്റിൻ്റെയൊക്കെ ആയിരിക്കും. അപ്പോൾ അവൾ എനിക്ക് സജസ്റ്റ് ചെയ്തതാണ് ഈ ഒരു എണ്ണ. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. അപ്പോൾ പരമാവധി ഇത് ഷെയർ ചെയ്തത് കാരണം അവൾ സ്വയമായിട്ടൊരു സ്വയം തൊഴിൽ ചെയ്യുന്നൊരു വ്യക്തിയാണ് ആമി എന്ന് പറഞ്ഞ്. ആമിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ എൻ്റെ യൂട്യൂബ് ഞാൻ എൻ്റെ വീഡിയോയുടെ അടിയിൽ ഡിസ്ക്രിപ്ഷനകത്ത് ഡിസ്ക്രിപ്ഷനകത്ത് ഇട്ടേക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി ഒന്ന് കയറി കണ്ടു നോക്കുക. കൊള്ളാമെങ്കിൽ ഞാൻ യൂസ് ചെയ്തിട്ട് എന്തായാലും റിവ്യൂ പറയുന്നതായിരിക്കും. അപ്പോൾ thank you very much Ami. ചേട്ടാ എന്തെങ്കിലും പറയണ്ടോ?
ഏ തീർച്ചയായിട്ടും അടിപൊളി. Thank you Ami, thank you.
Okay, thank you dear.